രണ്ടായിരത്തി ഏഴ് മോഡൽ എട്ട് രജിസ്ട്രേഷൻ വരുന്ന ഫുള്ളായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഫുൾ റീസ്റ്റോർ ചെയ്ത വണ്ടിയാണ്. കെ എൽ കെ എൽ പത്തുക്കാണ് നമ്മളിത് റീ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ രണ്ടാമത്തെ ഓണറാണ് കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി നല്ല വൃത്തി തന്നെയാണ് ഇത്. ഹൈ ക്വാളിറ്റിയിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അറുപത്തയ്യായിരം രൂപേൻ്റെ ഏകദേശം പെയിന്റിങ് ഇതിന് ആയിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ഹെഡ്ലൈറ്റ്, സ്കേട്ടിങ്, ബമ്പറുകൾ, അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് തന്നെ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപേൻ്റെ മുകളിലെ വർക്ക് ഞാൻ ഇതിന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇത് ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കണം. ഇപ്പം നമുക്ക് ആദ്യം റൈറ്റ് സൈഡ് തന്നെ നോക്കട്ടോ. റൈറ്റ് സൈഡ് ഇങ്ങനെ വരികയാണെങ്കിൽ ഗ്ലാസ്സുകളൊന്നും പിന്നെ റീപ്ലേസ് കാണാനില്ല. ഒറിജിനൽ ഗ്ലാസ് തന്നെ. ഈ ചെറിയ ക്വാർട്ടർ ഗ്ലാസ് മാത്രം ഇതിന് റീപ്ലേസ് ഉണ്ട് കേട്ടോ. അതുപോലെ അലൈവിയിൽ നമ്മൾ ക്രസ്റ്റന്റെ അലൈവിയിൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പുതിയ രണ്ട് ടയർ ഉണ്ട് ആ രണ്ട് ഭാഗത്ത്. ബാക്കിലെ ടയർ ഒരു അറുപത് ശതമാനം തന്നെ ഉള്ളൂ കേട്ടോ ടയർ. അതുപോലെ നമ്മൾ മിറർ വി ഓപ്ഷന്റെ മിറർ ഇൻഡിക്കേറ്റർ വരുന്ന മിറർ ചെയ്തിട്ടുണ്ട്. പിന്നെ ക്രോമിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമ്മൾ വർക്ക് ചെയ്തൊരു വാഹനമാണ്. ഇപ്പൊ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിലും വലിയ ഈ ഡോറ് മാറ്റുക, ഗ്ലാസ് മാറ്റുക, അങ്ങനത്തെ റീപ്ലേസുകൾ ഒന്നും തന്നെ അല്ല കേട്ടോ. പിന്നെ അലൈവിലിന്റെ ഞാൻ പറഞ്ഞു, ഈ സൈഡ് തന്നെ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അതേപോലെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഈ വണ്ടിമ നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. അപ്പൊ നമ്മള് ഇതിന്റെ ഇന്റീരിയൽ ഭാഗം നോക്കുകയാണെങ്കിൽ പിന്നെ വി ഓപ്ഷന്റെ സ്റ്റാരിങ് ഇത് നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അതേമാതിരി സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റി തന്നെ നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയലാണ് ഇതിന് വരുന്നത്. അതുപോലെ ഫുള്ളായിട്ട് നമ്മൾ മാറ്റ് കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് ഫുള്ളായിട്ട് പെയിന്റിങ്ങും പുതിയ മാറ്റ് വിരിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വർക്ക് തന്നെ ഈ വണ്ടിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ പിന്നെ ബമ്പറിന് സ്കേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ നമ്മൾ സ്കേറ്റിംഗ് ഉള്ള കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ബ്രേക്ക് ലൈറ്റ് വരുന്നത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ബ്രേക്ക് ലൈറ്റ് തന്നെ കേട്ടോ. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ഇതിന് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കേട്ടോ ഇത് എഫ് സിയും ടാക്സ് ഒക്കെ ഉള്ളത്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ നമുക്കിത് കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രൈസ് പറഞ്ഞാൽ നാലര ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കെ എൽ പത്തുക്കാണ് ഇത് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ രണ്ടാമത്തെ ഓണറാണ്. അപ്പൊ നിങ്ങൾ ഇത് കാണണമെന്നുണ്ടെങ്കിൽ വരേണ്ടത് നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂർ ടൗണിൽ തന്നെയാണ് നമ്മളെ പ്രോപ്പർ സ്ഥലം. അതുപോലെ ലൊക്കേഷനും കോൺടാക്ട് ചെയ്യാൻ താഴത്ത് കൊടുക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാണ്ട് വന്ന് കണ്ടോളി കേട്ടോ. അത്യാവശ്യം നല്ല വർക്ക് ചെയ്ത വണ്ടി തന്നെയാണ്. ഒരു നാലര റുപ്യേൻ്റെ ഉള്ളിൽ ബഡ്ജറ്റിൽ വരുന്ന ഒരു പഴയ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ട് കൊടുക്കുക കൊണ്ടെടുക്കുക എന്നുള്ള ആൾക്കാർക്കൊക്കെ ഇത് കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചാൽ മതി. ഒന്നും തന്നെ ചെയ്യാറില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുകയും അതുപോലെ നമ്മളെ വീഡിയോസും ചാനലും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യും.